പുത്തൻ പുതിയ ആവേശത്തിന്റെ പടഹധ്വനി മുഴക്കി അവതരിക്കുകയാണവൻ. പൂർണ്ണതകളുടെ ആവേശത്തെ പുൽകുവാൻ പുതുപ്പള്ളി പാപ്പാലപ്പറമ്പിൽ കാലുകുത്തിയ പുണ്യം. ആയിരക്കണക്കിന് മാനസങ്ങളിൽ ആവേശത്തിന്റെ പ്രതിപുരുഷനായ ആഘോഷ പ്രജാപതി, ആന കേരളം അരിയിട്ട് വാഴിക്കുന്ന ആരണ്യ പ്രജാപതി, ഈ ഭഗുല രാജകേസരി മാതംഗ മാണിക്യം പുതുപ്പള്ളി സാധു വരികയാണ്. ആവേശത്തിന്റെ അധ്യായങ്ങളെ തനിക്ക് വേണ്ടി മാറ്റിവെക്കുവാൻ ആജ്ഞാപിക്കുന്ന അക്ഷരനഗരിയുടെ വീരപ്രതാപി വരികയാണ്. അങ്ങ് വടക്കൻ മഴക്കാടിന്റെ മടിത്തട്ടിൽ നിന്നും ഇങ്ങ് മലയാള മണ്ണിന്റെ നിറവസന്തമാകുവാൻ കടന്നു വന്ന ഉശിരൻ ഗജപ്പിറവി. ഉലകം ഭരിക്കാൻ ഉറച്ച ശരീരവുമായി ഇറങ്ങിയപ്പോൾ ഉയരപ്പെരുമ അലങ്കാരമായി ചൂടിയ ഉത്തമ ചക്രവർത്തി. എതിർവാക്കുകളില്ലാത്ത ആവേശ പ്രകമ്പനം ഏത് മണ്ണിന്റെ മടിത്തട്ടിലും സമ്മാനിക്കുവാൻ തീരെ മടിയില്ലാത്തവൻ. മുട്ടി നിൽക്കാൻ കൊതിച്ചവരെല്ലാം മുട്ടുവിറയ്ക്കാതെ തന്നോളം എത്തില്ലെന്ന് പലകുറി തെളിയിച്ചവൻ. മുന്നഴകിലും പിന്നഴകിലും ഒന്നാമനായി ആകാര സൗന്ദര്യത്തിന്റെ ആവേശ പ്രപഞ്ചം തീർക്കുന്നവൻ. അതെ, വരികയാണ്. വേദികളിൽ നിന്നും വേദികളിലേക്ക് ആളിപ്പടരുന്ന ഗജതീഷ്ണതയുടെ നേർരൂപം. അഭ്രപാളിയുടെ അരങ്ങിൽ ആരും രചിക്കാത്ത ചരിത്രങ്ങൾ കുറിക്കുവാൻ ഒരുങ്ങുന്നവൻ. കുറുകെ വന്നവർക്കും കൂടെ നിന്ന് വെല്ലുവിളിച്ചവർക്കും കുറിക്കുകൊള്ളുന്ന മറുപടി കൊടുത്തു ശീലിച്ചവൻ. അതെ, ഇവൻ പാപ്പാലപ്പറമ്പിലെ പത്തരമാറ്റ് തിളക്കമുള്ള പാലകാപ്യ പ്രമാണി, കുഞ്ചാച്ചമപ്രിയ മാതംഗ മാണിക്യം, ഈ ഭഗുല രാജകേസരി, ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു. അതെ, വരികയാണ് മക്കളെ. ആനപ്രേമികൾക്കെന്നും അഭിമാനമായി നിലകൊള്ളുന്ന കൂട്ടുകെട്ടിന്റെ മഹിമയിൽ പ്രിയ സാരഥിമാർ മണിമല ബിനുവിന്റെയും തുരുത്തി വിഷ്ണുവിന്റെയും കൈകൾ പിടിച്ചു വരികയാണ് സാധു. ആഘോഷം കൊഴുപ്പിക്കുവാൻ ആണുങ്ങൾ ആനക്കോട്ടയത്തുണ്ടെന്ന് മാലോക മലയാളത്തിന് കാണിച്ചു കൊടുത്ത സാധു. ആവേശം തന്റെ ജന്മാവകാശമെന്ന് ആണുങ്ങൾക്ക് മുന്നിൽ അടിവരി.